നമുക്ക് ഓരോരുത്തർക്കും അത്രയേറെ വിലമതിക്കാവുന്നതും ഒരു പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതകാലത്ത് ഒരിക്കലും നമ്മൾ മറന്നു പോകാത്തതും അത്ര സന്തോഷത്തോടു കൂടി നമ്മൾ ജീവിച്ചതും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള ഒരു കൊച്ചു വിഷമത്തോടു കൂടി തന്നെ നമ്മളെപ്പോഴും ഓർക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ സ്കൂൾ കാലഘട്ടം. അല്ലെ, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചിറങ്ങിയ ആ ഒരു സ്കൂൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അത്രയേറെ പ്രിയപ്പെട്ടതായിരിക്കും. ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ചത് പെരുമ്പാവൂർ അയ്മുറി എന്നുള്ള ഒരു കൊച്ചു സ്ഥലത്തുള്ള ചേരാനല്ലൂർ government ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഒന്നാം ക്ലാസ് മുതൽ പത്ത് വരെ ഞാൻ അവിടെയായിരുന്നു. ഒത്തിരിയേറെ അനുഭവങ്ങളിലൂടെ കടന്നുപോയ വലിയൊരു കാലഘട്ടം, ഒരു പത്ത് വർഷം. ഞാൻ അതിനുശേഷം ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ തലമുറയിലുള്ള മാതാപിതാക്കളും അന്നത്തെ മാതാപിതാക്കളും തമ്മിലുള്ള വലിയൊരു അന്തരമുണ്ട്. ഇത് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ഒരു കൊച്ചിന് ഒരല്പം മാർക്ക് കുറഞ്ഞു പോയാൽ, അവൻ ടീച്ചർ ഒന്ന് വഴക്ക് പറഞ്ഞാൽ, ഒരു വടിയെടുത്തടിച്ചാൽ, കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായാൽ നമ്മൾ അപ്പം സ്കൂളിൽ ചെല്ലും. അല്ല, പിന്നെ അനാവശ്യമായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ പോലുമാണ് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്. മാതാപിതാ ഗുരു ദൈവം എന്നുള്ള നമ്മുടെ ആ ഒരു ചിന്തകളെ പോലും മാറ്റിവെച്ചുകൊണ്ട് ഈ കുട്ടികളുടെ മുൻപിൽ വെച്ച് തന്നെ ഇവരുടെ അധ്യാപകരെ ഒത്തിരിയേറെ കുറ്റം പറയുകയും ഈ അധ്യാപകരെ കുറിച്ച് ഇല്ലാത്തതുവരെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മാതാപിതാക്കളുടെ ഒരു സമൂഹം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. എല്ലാവരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഉണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പം എൻ്റെ തൊട്ടടുത്തിരുന്ന ഒരു സഹപാഠി, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു പക്ഷേ ഇത് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കാം. അവൻ്റെ പെൻസിൽ താഴെ വീണ് പോയപ്പോൾ അതെടുത്തു കൊടുക്കാനായിട്ട് ഞാൻ കുനിഞ്ഞ് ബെഞ്ചിൽ നിന്ന് കുനിഞ്ഞ് പെൻസിൽ എടുത്ത് കൊടുത്തപ്പോഴേക്കും അവൻ അവൻ്റെ വേറൊരു പെൻസിൽ വെച്ച് എൻ്റെ ഷോൾഡറിൽ കുത്തി അങ്ങ് ഇറക്കി. കാരണം വേറൊന്നുമല്ല, അവൻ കരുതിയത് ഞാൻ ആ പെൻസിൽ ഞാൻ ഉരുട്ടി താഴെ ഇട്ടെന്ന് കരുതി. പക്ഷെ ആ കുത്തി താഴെ ഇറക്കിയിട്ട് അന്ന് ഞങ്ങളുടെ യൂണിഫോം വെള്ള ഷർട്ടും നീല പാൻസും ആയിരുന്നു. അന്ന് എനിക്ക് ട്രൗസറൊക്കെയാണ്, നമ്മൾ മൂന്നിലൊക്കെയാണല്ലോ. ഈ ഷോൾഡറിൽ കുത്തി ഇറക്കിയിട്ട് അവിടെ നിന്ന് ചോരയൊഴുകി ആ വെള്ള ഷർട്ട് മുഴുവനും ചോരയോട് കൂടിയാണ് ഞാൻ അന്ന് വീട്ടിൽ ചെല്ലുന്നത്. പിറ്റേ ദിവസം സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് മമ്മി വന്നു, കാര്യങ്ങൾ ചോദിച്ചു, ടീച്ചറോടും ചോദിച്ചു, ഇവൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവരോട് സംസാരിച്ചു. ആ പ്രശ്നം വളരെ മനോഹരമായിട്ട് അവിടെ അങ്ങ് മാറി. എന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ള ഒത്തിരി ടീച്ചേഴ്സുണ്ട്. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എന്നെ പുറത്തിറക്കി വിട്ടിട്ട് വിട്ടിട്ടുണ്ട്, എന്നെ തല്ലിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്ന് ചോദ്യം ചെയ്തിട്ടില്ല. അത് എൻ്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് മാത്രമല്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ ചിലയിടങ്ങളിലൊക്കെ അകാരണമായിട്ടും അനാവശ്യമായിട്ടും ഞാനും കുറ്റക്കാരനായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വളർന്നു വന്നതുകൊണ്ട് ഇന്ന് ആരെങ്കിലും എനിക്കെതിരെ രണ്ടു വാക്ക് സംസാരിച്ചാലും അത് ചിരിച്ചുകൊണ്ട് തള്ളിക്കളയുവാനായിട്ട് എനിക്ക് സാധിക്കും. ഇത്തരം ഒരു ഫോർമേഷൻ നമുക്ക് പ്രത്യേകിച്ചും കുട്ടികൾക്ക് ലഭിക്കുന്ന സ്കൂളിൽ നിന്നാണ്. അപ്പം ആ സമയത്ത് മാതാപിതാക്കളുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും ആ ഫോർമേഷൻ ഇല്ലാതെയാക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹത്തിൽ കുഞ്ഞുങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ കുട്ടികൾക്കിടയിൽ ഈ ആത്മഹത്യ പ്രവണത കൂടുന്നത്. കാരണം ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നോ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്നോ ഈ കുട്ടികൾക്ക് അറിയില്ല.
അപ്പോൾ സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് അത്രയേറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും അതിനെ തരണം ചെയ്ത് ഉയർന്നു വരികയും ചെയ്യുന്ന വലിയൊരു കാലഘട്ടമാണ്. അനാവശ്യമായിട്ടുള്ള മാതാപിതാക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഇടപെടലുകൾ കൊണ്ട് ഒരുപക്ഷെ അവിടെ ലഭിക്കേണ്ട കുറേ നന്മകളും കുറേ കഴിവുകളും കുറേ മൂല്യങ്ങളും കുറേ പ്രതിരോധിക്കാനുള്ള ഒരു മനസ്സും ചിലപ്പോഴൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്കൂൾ കാലഘട്ടത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു കാര്യം, ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേദനയുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യുവാനായിട്ട് ആത്മഹത്യ എന്ന് പറയുന്ന ആ ഒരു ചിന്തയിലേക്കേ പോകാതെ അതിനെ തരണം ചെയ്യുവാനുള്ള ഒരു മനസ്സ്, ഒരു ശക്തി എനിക്ക് വന്നത് തീർച്ചയായിട്ടും എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ നിന്ന് തന്നെയാണ്. കാരണം അന്ന് പഠിപ്പിച്ച അധ്യാപകർ, അന്ന് പഠിപ്പിച്ച, അന്ന് കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ, ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വഴക്കാളികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടി കൂട്ടിയിട്ടുള്ള ഒത്തിരിയേറെ സാഹചര്യങ്ങളുണ്ട്. ഒത്തിരി കൂട്ടുകാർ ഇപ്പോഴും അതേ സൗഹൃദം മുന്നോട്ട് വെച്ച് പോകുന്ന ഒത്തിരി കൂട്ടുകാർ. പേര് പറഞ്ഞാൽ ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ പേര് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവും, അവർക്കൊരു സങ്കടമാവും. ആരുടെയും പേര് പറയുന്നില്ല. പക്ഷെ ഇപ്പോഴും ഏതാണ്ട് എല്ലാവരുമായിട്ട് ഇടയ്ക്കൊക്കെ ആണെങ്കിലും ഒരു കോണ്ടാക്ട് ഉണ്ട്. ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഓർമ്മക്കൂടെന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ഇല്ലാത്തവർ കുറച്ച് പേരുണ്ട്. പക്ഷേ എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു സൗഹൃദം അത് തീർച്ചയായിട്ടും നിലനിന്ന് പോകുമ്പോഴാണ് ഈ കൂട്ടായ്മയ്ക്ക് ഒരു ഉണർവുണ്ടാകുന്നത്, ജീവനുണ്ടാകുന്നത്. ഈ സ്കൂൾ കാലഘട്ടത്തിൽ അവർക്ക് ലഭിക്കേണ്ട, സ്വാഭാവികമായും അവർക്ക് ലഭിക്കേണ്ട ആ കഴിവുകളും ആ മൂല്യങ്ങളും ആ ജീവിത സാഹചര്യങ്ങളും പൂർണ്ണമായി അനുഭവിക്കുവാനായിട്ട് അവർക്ക് സാധിക്കണം. നമ്മളിപ്പോൾ ടീച്ചേഴ്സിന് വഴക്ക് പറയാൻ സമ്മതിക്കാറില്ല, രണ്ട ഒരു അടി കൊടുക്കാൻ സമ്മതിക്കാറില്ല. വഴക്ക് കിട്ടും അല്ലെങ്കിൽ ഒരു അടി കിട്ടുമെന്നൊക്കെയുള്ള പേടി കൊണ്ട് തന്നെ പല കുട്ടികളും പല രീതിയിൽ മാറി മാറി വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ സ്വന്തം കുഞ്ഞിന് മാർക്ക് കുറഞ്ഞാൽ അതുപോലും എന്തിനാണെന്ന് അന്വേഷിക്കാതെ ടീച്ചറിനെ വഴക്ക് പറയേണ്ട, ടീച്ചറിനെ പഠിപ്പിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റം പറയുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഭവിഷ്യത്തും നമ്മുടെ കുട്ടികളിലുണ്ടാവും. ഇത് ഞാൻ പറയാൻ കാരണം ഞാൻ ഒരു അധ്യാപകനായി ജോലി ചെയ്തയാളാണ്, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. തീർച്ചയായിട്ടും സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അത്രയേറെ ഒരു കൊച്ചു നൊമ്പരത്തോടു കൂടി തന്നെ നമ്മൾ ഓർക്കുന്ന വളരെ മനോഹരമായ ഒരു കാലഘട്ടമാണ് സ്കൂൾ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ കാര്യവും ഇത് തന്നെയാണ്. പ്രതിബന്ധങ്ങളുണ്ടാകും, കൂടെ ഉണ്ടാകുമെന്ന് കരുതുന്നവരായി ചിലപ്പോൾ കൂടെ ഉണ്ടായെന്ന് വരില്ല. പക്ഷേ അതിനെയും പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു ശക്തി നമുക്ക് വേണമെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമ്മളത് വളർത്തിയെടുക്കണം. നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ വളർത്തിയെടുത്തതായിരിക്കാം, നമ്മുടെ മക്കൾക്കും അത് വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.